അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അൽസ ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാൻ കുക്കറിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം സവാള, ഗ്രാമ്പ്, ഏലക്ക, തക്കോലം, ലീഫില, രണ്ട് മൂന്ന് കുരുമുളക്, കുറച്ച് പട്ട വേണം. സോറി, ഒരു പീസ് പട്ട വേണം. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, എടുത്തിട്ട് വരെ. ഒരു പീസ് പട്ട. ഇതെല്ലാം കൂടെ നമുക്ക് വെള്ളത്തിലിടാം. ഒരു പീസ് പട്ട, ലീഫിൻ്റെ ഇല, ഗ്രാമ്പ്, ഏലക്ക, തക്കോല, സവാള, രണ്ട് മൂന്ന് കുരുമുളക്. ഇതാ ഈ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചിടാം, ബാക്കി പിന്നെ നമുക്കിടാം. പിന്നെ രണ്ട് പീസ് നല്ല എല്ലില്ലാത്ത ചിക്കനാണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് രണ്ട് മൂന്ന് ഷോളിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, വേവിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഈ ചിക്കൻ വേവിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നമുക്ക് മാറ്റി എടുക്കാം. ചിക്കൻ ചെറുതായിട്ടൊന്ന് നമുക്ക് പിച്ചിടണം. നമ്മൾ ഇത് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്കതിൻ്റെ സ്റ്റോക്ക് മാത്രം മതി. ആ സ്റ്റോക്ക് നമ്മൾ തിരിച്ച് കുക്കറിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലാണ് നമ്മൾ അൽസ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഓട്സാണ് കേട്ടോ. ഓട്സാണ് ഞാൻ അൽസ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഓട്സ് ഞാൻ എടുത്ത് വച്ചിരിക്കുകയാണ്. അത് നമുക്ക് ആ എടുത്ത സ്റ്റോക്കിലോട്ട് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ശൂളമൊന്നും കേൾക്കണ്ട. അതിലേക്ക് ഞാനിവിടെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു അരക്കപ്പുണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് വേവിക്കാം. അതിൻ്റെ കൂടെ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. വലിയ പച്ചമുളകില്ലേ, അത് അതാകുമ്പോൾ വലിയ എരിവൊന്നും കാണില്ല. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഈ ഓട്സ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവട്ടെ. ഈ ഓട്സ് വേവാൻ വലിയ താമസമൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് മതി. ഓട്സ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആദ്യത്തെ പാല്, അതൊരു ഒന്നര ഗ്ലാസ് വരെ ഉണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇത് പെട്ടെന്ന് വറ്റി കിട്ടും. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഉപ്പിട്ട്, എന്നാലും നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചിക്കൻ നമ്മൾ ചെറുതായി പിച്ചെടുത്ത ചിക്കൻ. പിന്നെ നിങ്ങൾക്ക് പട്ടയൊക്കെ വേണമെങ്കിൽ ഊറ്റി വെച്ചിരുന്നതിന് ആ പട്ടയൊക്കെ വേണമെങ്കിൽ കുറച്ചതിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് പട്ട വേണമെങ്കിൽ നമുക്കതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലുള്ള സവാള അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കൂടെ നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റിയായ അൽസയാണ്. നമുക്ക് നുറുക്ക് ഗോതമ്പൊന്നും വേണ്ട, ഓട്സ് തന്നെ ഉണ്ടാക്കാം. ഇനി നമുക്കിതിലൊന്ന് താളിക്കണം. ചെറിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ചേർത്തൊന്ന് താളിച്ച് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ അൽസ സൂപ്പറാവും. ഓക്കെ, ഞാനത് താളിച്ചിട്ട് വരട്ടെ. ഒരു പാത്രം വച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ അൽസയ്ക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഒരു പത്തിരുപത് ഉള്ളി വരെ ഉണ്ട് ഇതിൽ. ചെറിയ ഉള്ളി ഇല്ലാത്തവർക്ക് വലിയ ഉള്ളിയും ഉപയോഗിക്കാം.
നൈസായിട്ടാണ് കട്ട് ചെയ്യാനുള്ളത്. പിന്നെ കുറച്ച് കാഷ്നട്ട്, പിന്നെ കുറച്ച് കിസ്മിസ്, ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ചോപ്പിച്ചെടുക്കുക. നമ്മൾ അലീസയിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നുറുക്ക് ഗോതമ്പ് വയ്ക്കുന്ന അതേ രീതിയിൽ നല്ല കട്ടിയായിട്ടുണ്ട്. നമ്മൾ ഓട്സ് അലീസ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഈ ഓട്സ് തന്നെ എടുക്കണം. ഈ ഓട്സ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അസ്സലാമു അലൈക്കും.